അയോധ്യ രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായുള്ള പൂജകളും ചടങ്ങുകളും പുരോഗമിക്കുന്നു. താൽക്കാലിക ക്ഷേത്രത്തിൽ ഇന്നു മുതൽ പൊതുജനങ്ങൾക്ക് ദർശനം അനുവദിക്കില്ല. പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണമുള്ളവർക്ക് മാത്രമാണ് അയോധ്യ നഗരപരിധിയിൽ പ്രവേശനം. ഈ മാസം 23 വരെ അയോധ്യയിലേക്ക് ട്രെയിൻ സർവീസുകൾ നിർത്തി. ബസ്സുകൾ നഗരത്തിന് പുറത്ത് സർവീസ് അവസാനിപ്പിക്കണം. സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്താൻ CRPFും ഉത്തർപ്രദേശ് പോലീസും ഇന്ന് യോഗം ചേരും. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അയോധ്യ സന്ദർശിക്കും. ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണെന്ന് അയോധ്യ മേയർ ഗിരീഷ് പതി ത്രിപാഠി 24നോട് പറഞ്ഞു.
पूरी तैयारी है और अच्छे से सारी तैयारियों को पिछले काफ़ी दिनों से हम लोग प्लान करके और सारी चीज़ों को हम लोग कर रहे थे। तो कुल मिला के सारी तैयारियां प्रकाश की, सफाई की, पेयजल की, सैनिटेशन की, लोगों के रात्रि प्रवास की, ये सारी व्यवस्थाएं लगभग पूर्ण कर ली गई हैं और अच्छे से। प्राण प्रतिष्ठा में तो 8000 ही लोग ही इनवाइट हैं, लेकिन उसके बाद एक पब्लिक का मूवमेंट यहाँ पर राम भक्तों का मूवमेंट बढ़ेगा, इसके लिए भी हम लोग लगभग तैयार हैं।
അയോധ്യയിൽ നിന്ന് ആർ രാധാകൃഷ്ണൻ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നു. രാധാകൃഷ്ണൻ, എന്തൊക്കെ ചടങ്ങുകളും പൂജകളുമൊക്കെയാണ് പുരോഗമിക്കുന്നത്? എന്തൊക്കെയാണ് മറ്റ് നിയന്ത്രണങ്ങൾ, ക്രമീകരണങ്ങൾ?
വേണു, അയോധ്യ നഗരം 3 ലെയർ പ്രൊട്ടക്ഷനിലേക്ക് കടന്നിരിക്കുന്നു. 3 ലെയർ പ്രൊട്ടക്ഷൻ സംവിധാനമാണ് ഇന്നു മുതൽ ഉള്ളത്. അയോധ്യയിലേക്ക് ഇനി ഈ പ്രാണ പ്രതിഷ്ഠ പൂർത്തിയാകുന്ന ദിവസം വരെ ഇനി പ്രവേശനം അടക്കമുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടേക്ക് ക്ഷണിക്കപ്പെട്ടിട്ടുള്ള അവർക്ക് മാത്രമാണ് ഈ പ്രവേശനം അനുവദിക്കുന്നത്. ട്രെയിൻ സർവീസുകൾ, അയോധ്യയിലേക്കുള്ള ട്രെയിൻ സർവീസുകൾ നിർത്തലാക്കിയിരിക്കുകയാണ്. ഇനി 23-ന് മാത്രമേ അവ പുനഃസ്ഥാപിക്കുകയുള്ളൂ. ഒപ്പം ഈ മേഖലയിലേക്ക് വരുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് ഇവിടേക്ക് വരാനായി പാസുകൾ അടക്കമുള്ളവ നിർബന്ധമാക്കുന്ന ഒരു സാഹചര്യവും ഉണ്ട്. ഞാൻ ഈ നിൽക്കുന്നത് ഹനുമാൻഗഡി ക്ഷേത്രത്തിന് മുന്നിലാണ്. ഇവിടേക്ക് അല്പസമയത്തിനകം ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എത്തുകയാണ്. എല്ലാ പ്രധാനപ്പെട്ട മന്ത്രിമാരും അല്പസമയത്തിനകം അദ്ദേഹത്തിനോടൊപ്പം ഇവിടേക്ക് എത്തുന്നുണ്ട്. ഇന്ന് ഈ സുരക്ഷാ അവലോകനം, ഒരുക്കങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് അവരുടെ ഈ സന്ദർശനവും അതിന് തുടർച്ചയായിട്ടുള്ള യോഗങ്ങളും ഒക്കെ നടക്കുന്നത്. ഈ നിയന്ത്രണങ്ങളൊക്കെ നിലവിൽ വന്നു എന്ന് പറയുമ്പോഴും വലിയ രീതിയിലുള്ള ജനപ്രവാഹം ഇന്നും ഉണ്ടാകുന്നു ഈ അയോധ്യയിലേക്ക് എന്നുള്ളതാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഈ ഇവിടെയുള്ള പൊതുജനങ്ങളെ ഇവിടെ നിന്ന് മാറ്റി തുടങ്ങും എന്നതാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് താൽക്കാലിക ക്ഷേത്രത്തിൽ അവസാന ദിവസമായിരിക്കും ദർശനം നൽകുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇന്നത്തെ ചടങ്ങുകളും ദർശനവും അവസാനിച്ചു കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിൽ നിന്ന് പിന്നീട് ദർശന സൗകര്യം ഉണ്ടായിരിക്കില്ല. പിന്നെ ദർശനം അനുവദിക്കുന്നത് ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ശേഷം പുതിയ ക്ഷേത്രം അത് തുറക്കുന്ന 23-ാം തീയതി മുതലായിരിക്കും. 22-ാം തീയതി പ്രാണപ്രതിഷ്ഠ നടക്കുമെങ്കിലും 23 മുതലായിരിക്കും പ്രവേശനം പൊതുജനങ്ങൾക്ക് അനുവദിക്കുന്നത്. ഈ പുതിയ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയുമായി
രാധാകൃഷ്ണനിലേക്ക്.